കരവാളൂർ പിറക്കലിൽ ഇന്ന് രാവിലെ 6 മണിക്കുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച് കുളത്തൂപ്പുഴ സ്വദേശികളായ 41-കാരൻ മനോജ്, 24-കാരൻ സുധീഷ് എന്നിങ്ങനെ രണ്ടു പേർക്കായിരുന്നു പരിക്ക്. ഇതിൽ മനോജാണ് മരിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കുളത്തൂപ്പുഴ അമ്പലം വാർഡിൽ ആശാവിലാസം മുരളീധരൻ പിള്ളയുടെ മകനാണ് മനോജ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണപ്പെട്ടത്. മൃതദേഹം കടയ്ക്കൽ ആശുപത്രി മോർച്ചറിയിലാണ്. ആന്തരിക രക്തസ്രാവം ഉൾപ്പെടെ ഗുരുതരമായ പരിക്കുകളുള്ള സുധീഷിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കും. സുധീഷായിരുന്നു സ്കൂട്ടർ ഓടിച്ചിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും തെറിച്ചു വീഴുകയായിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും ആയൂരിലേക്ക് കോൺക്രീറ്റ് ജോലിക്കായി വന്ന ഗുഡ്സ് വെഹിക്കിളും കുളത്തൂപ്പുഴയിൽ നിന്ന് വന്ന സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. ലോറി അമിത വേഗതയിലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇതിൽ കോൺക്രീറ്റ് ജോലിക്കായി പോയിരുന്ന 7 തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ലോറിയിലുള്ളവർക്ക് പരിക്കില്ല. രാവിലെ ജോലിക്കായി സ്കൂട്ടറിൽ പോകുമ്പോഴാണ് മനോജും സുധീഷും അപകടത്തിൽപ്പെട്ടത്. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.